കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിലുണ്ടായ വിമാന അപകടത്തിൽ അറുപത്തിയേഴ് പേർ മരണപ്പെട്ടതായി സ്ഥിരീകരണം. എല്ലാ മൃതദേഹങ്ങളും പൊട്ടോമാക് നദിയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതേസമയം ഇതിനോടകം നാൽപ്പത് മൃതദേഹങ്ങൾ കരയ്ക്കെത്തിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചെന്നും അമേരിക്കൻ ഏജൻസികൾ പറയുന്നുണ്ട്. ഇതിൽ അറുപത് പേരാണ് യാത്രക്കാർ ഉണ്ടായിരുന്നത്. മറ്റ് ഏഴു പേർ ജീവനക്കാരാണ്. മരിച്ചവരിൽ പതിനാല് ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളും ഉൾപ്പെട്ടു എന്നാണ് വിവരം. ഹെലികോപ്റ്ററിലെയും വിമാനത്തിലെയും ബ്ലാക്ക് ബോക്സ് പൊട്ടോമാക് നദിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധർ തൽക്കാലത്തേക്ക് തെരച്ചിൽ നിർത്തിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് അടച്ചിട്ട വാഷിംഗ്ടണിലെ റെയ്ഗൻ നാഷണൽ എയർപോർട്ട് പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ട്. ആകാശത്ത് നടന്ന കൂട്ടിയിടിയിൽ വിമാനവും ഹെലികോപ്റ്ററും തണുത്തുറഞ്ഞ് പൊട്ടോമാക് നദിയിലാണ് പതിച്ചത്. നിമിഷങ്ങൾക്കകം തുടങ്ങിയ തെരച്ചിൽ ഇന്നലെ രാത്രി വൈകിയും എല്ലാം നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്തായാലും അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ഇരുപത്തിനാല് അടി ആഴമുള്ള നദിയിൽ തിരഞ്ഞത്. ഇരുട്ടും കൊടും തണുപ്പും ആദ്യ മണിക്കൂറുകളിൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നു. നടുക്കുന്ന അപകടമാണ് ഉണ്ടായതെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. വിമാന ദുരന്തങ്ങളിൽ അത്യപൂർവമാണ് ആകാശത്തെ കൂട്ടിയിടികൾ. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണത്തിൽ മാത്രമേ അപകട കാരണം വ്യക്തമാകൂ. ഹെലികോപ്റ്ററിൽ നിന്നും വിമാനത്തിൽ നിന്നും അപകടത്തിന് തൊട്ടു മുമ്പ് എയർ ട്രാഫിക് കൺട്രോളുമായി നടത്തിയ സംഭാഷണങ്ങളുടെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയെ തന്നെ ഒന്നടങ്കം നടുക്കിയ ദുരന്തമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. യു എസ് ആർമി ഹെലികോപ്റ്റർ പരിശീലന പറക്കലിനിടയിലാണ് വിമാനവുമായി കൂട്ടിയിടിച്ച് വൻ ദുരന്തം ഉണ്ടായത്. ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിശദീകരണവുമായി അധികൃതർ രംഗത്ത് വന്നിരിക്കുകയാണ്. യു എസിലെ വാഷിംഗ്ടൺ റീഗൻ നാഷണൽ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ യാത്രാ വിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചതായി നിഗമനം. വിമാനത്തിലുണ്ടായിരുന്ന ആരും തന്നെ ജീവനോടെ ഉണ്ടാകില്ലെന്ന് കരുതുന്നില്ലെന്ന് District of Columbia Fire Chief John Donnelly വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും തെരച്ചിൽ ഇപ്പോൾ താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുഴുവൻ പേരും മരിച്ചു എന്ന് തന്നെയാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഇന്നലെ രാത്രി തന്നെ ഇത്തരത്തിൽ അധികൃതർ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയത് മുഴുവൻ പേരും മരിച്ചു എന്ന് തന്നെയാണ്. അതായത് അറുപത്തിയേഴ് പേരാണ് മരിച്ചിരിക്കുന്നത്. ഇതിൽ അറുപത് പേർ യാത്രക്കാരും മറ്റ് ഏഴ് പേർ ജീവനക്കാരുമാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അമേരിക്കൻ ഏജൻസികൾ പറയുന്നത്. മരിച്ചവരിൽ പതിനാല് ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആകാശത്തെ കൂട്ടിയിടികൾ പലപ്പോഴും സംഭവിക്കാറുള്ളതല്ല. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണ്ടിവരുന്നത്.